AcceleratorPedalPositionSensor. Accelerator പെഡലിന്റെ സ്ഥാനവും ചലനവും കണ്ടെത്തുന്നതിനുള്ള ഉത്തരവാദിത്തമുള്ള ആധുനിക വാഹനങ്ങളിലെ നിർണായക ഘടകമാണ് AcceleratorPedalPositionSensor, APP sensor. ഇത് ആക്സിലറേറ്റർ പെഡലിന്റെ മെക്കാനിക്കൽ ചലനത്തെ എഞ്ചിൻ കൺട്രോൾ യൂണിറ്റിലേക്കോ പവർട്രെയിൻ കൺട്രോൾ മൊഡ്യൂളിലേക്കോ അയക്കുന്ന ഇലക്ട്രോണിക് സിഗ്നലുകളിലേക്ക് വിവർത്തനം ചെയ്യുന്നു. ആക്സിലറേറ്റർ പെഡൽ പൊസിഷൻ സെൻസർ നൽകുന്ന ഡാറ്റ എഞ്ചിൻ ത്രോട്ടിൽ ഓപ്പണിംഗും ഫ്യൂവൽ ഇഞ്ചക്ഷൻ നിരക്കുകളും ക്രമീകരിക്കാൻ ഇസിയു ഉപയോഗിക്കുന്നു. അതുവഴി എഞ്ചിൻ വേഗതയും പവർ ഔട്ട്പുട്ടും നിയന്ത്രിക്കുന്നു. ആക്സിലറേറ്റർ പെഡൽ അമർത്തുകയോ വിടുകയോ ചെയ്തുകൊണ്ട് വാഹനത്തിന്റെ വേഗതയും ആക്സിലറേഷനും നിയന്ത്രിക്കാൻ ഇത് ഡ്രൈവറെ അനുവദിക്കുന്നു. ആക്സിലറേറ്റർ പെഡൽ പൊസിഷൻ സെൻസറിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങളിലൊന്ന് കൃത്യവും പ്രതികരിക്കുന്നതുമായ ത്രോട്ടിൽ നിയന്ത്രണം നൽകുക എന്നതാണ്. ആക്സിലറേറ്റർ പെഡലിന്റെ സ്ഥാനം തുടർച്ചയായി നിരീക്ഷിക്കുന്നതിലൂടെ സുഗമവും പ്രവചനാതീതവുമായ ആക്സിലറേഷൻ പ്രതികരണം ഉറപ്പാക്കിക്കൊണ്ട് എഞ്ചിൻ ത്രോട്ടിൽ ഓപ്പണിംഗും ഇന്ധന വിതരണവും തത്സമയം കൃത്യമായി ക്രമീകരിക്കാൻ എബിപി സെൻസർ ഇസിയുവിനെ അനുവദിക്കുന്നു. കൂടാതെ ഇന്ധനക്ഷമതയും എമിഷൻ പ്രകടനവും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിൽ ആക്സിലറേറ്റർ പെഡൽ പൊസിഷൻ സെൻസർ നിർണായക പങ്ക് വഹിക്കുന്നു. ഡ്രൈവറുടെ ത്രോട്ടിൽ ഇൻപുട്ടിനെക്കുറിച്ചുള്ള കൃത്യമായ ഡാറ്റ നൽകുന്നതിലൂടെ ഇന്ധനവായു മിശ്രിത അനുപാതങ്ങളും ജ്വലന കാര്യക്ഷമതയും ഒപ്റ്റിമൈസ് ചെയ്യുന്നതിനായി ഇന്ധന ഇഞ്ചക്ഷൻ നിരക്കും എഞ്ചിൻ ത്രോട്ടിൽ ഓപ്പണിംഗും ക്രമീകരിക്കാൻ എബിപി സെൻസർ ഇസിയുവിനെ അനുവദിക്കുന്നു. കൂടാതെ വാഹനത്തിന്റെ ഡ്രൈവ് ട്രെയിൻ, EngineManagement സിസ്റ്റങ്ങളുടെ മൊത്തത്തിലുള്ള സുരക്ഷയ്ക്കും വിശ്വാസ്യതയ്ക്കും ആക്സിലറേറ്റർ പെഡൽ പൊസിഷൻ സെൻസർ സംഭാവന ചെയ്യുന്നു. ഡ്രൈവറുടെ ത്രോട്ടിൽ ഇൻപുട്ടിൽ തത്സമയ ഡാറ്റ നൽകുന്നതിലൂടെ ElectronicThrottleControl, ETC, limp home mode പോലുള്ള വിവിധ സുരക്ഷാ സവിശേഷതകളും എഞ്ചിൻ സംരക്ഷണ നടപടികളും നടപ്പിലാക്കാൻ എബിപി സെൻസർ ഇസിയുവിനെ അനുവദിക്കുന്നു. എഞ്ചിൻ പവർ ഔട്ട്പുട്ട് പരിമിതപ്പെടുത്തുന്നതിലൂടെയോ സെൻസർ തകരാറോ ഉണ്ടായാൽ സേഫ് ഓപ്പറേറ്റിംഗ് മോഡിൽ പ്രവേശിക്കുന്നതിലൂടെ എഞ്ചിൻ തകരാറും ഡ്രൈവ് ട്രെയിൻ തകരാറും തടയാൻ ഈ സവിശേഷതകൾ സഹായിക്കുന്നു. കൂടാതെ അഡ്വാൻസ്ഡ് ഡ്രൈവർ അസിസ്റ്റൻസ് സിസ്റ്റങ്ങൾ, വെഹിക്കിൾ സ്റ്റെബിലിറ്റി കൺട്രോൾ സിസ്റ്റങ്ങൾ എന്നിവ നടപ്പിലാക്കാൻ ആക്സിലറേറ്റർ പെഡൽ പൊസിഷൻ സെൻസർ സഹായിക്കുന്നു. ഡ്രൈവറുടെ ത്രോട്ടിൽ ഇൻപുട്ടിനെക്കുറിച്ചുള്ള കൃത്യമായ ഡാറ്റ നൽകുന്നതിലൂടെ വാഹന സ്ഥിരത, ട്രാക്ഷൻ, ഹാൻഡ്ലിംഗ് എന്നിവ വർദ്ധിപ്പിക്കുന്നതിന് വാഹന ചലനാത്മകതയും ട്രാക്ഷൻ നിയന്ത്രണ തന്ത്രങ്ങളും ക്രമീകരിക്കാൻ advanced driver assistance system, stability control സിസ്റ്റങ്ങളെ എബിപി സെൻസർ അനുവദിക്കുന്നു. ഇത് വാഹനത്തിന്റെ മൊത്തത്തിലുള്ള സുരക്ഷയും സ്ഥിരതയും മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു, പ്രത്യേകിച്ച് അടിയന്തര നീക്കങ്ങൾ അല്ലെങ്കിൽ പ്രതികൂല ഡ്രൈവിംഗ് സാഹചര്യങ്ങളിൽ.